നിലമ്പൂർ ഉപജില്ലാ കലോത്സവം Chungathara M B M higher secondary സ്കൂളിലെ മണ്ണിലിങ്ങനെ പുരോഗമിക്കുമ്പോൾ ഇന്ന് മൂന്നാം ദിവസമാണ്. അപ്പോ നിരവധി മത്സരാർത്ഥികളും അതുപോലെ തന്നെ എസ്കോട്ടിംഗ് ടീച്ചേഴ്സ് ഉൾപ്പെടെ പലരും, അതായത് പതിനായിരക്കണക്കിന് ആളുകളാണ് ഇങ്ങോട്ട് കടന്നു വരുന്നത്. അവരുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തുക എന്നുള്ളത് കലോത്സവ അധികൃതരെ പോലെ തന്നെ നമ്മുടെ സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ കൂടി ഉത്തരവാദിത്തമാണ്. അതിനായി ചുങ്കത്തറ ബ്ലോക്ക് സി എച്ച് സിക്ക് കീഴിൽ ഇവിടെ ഒരു ആരോഗ്യ സംവിധാനം, അതിനുവേണ്ട പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ നമ്മളൊപ്പം എത്തിയിട്ടുള്ളത് ഇവിടുത്തെ ഇന്നത്തെ ചാർജുള്ള ഹെൽത്ത് ഇൻസ്പെക്ടർ രാജേഷ് സാറാണ്. സാറേ, ഇവിടെ ആരോഗ്യ സംവിധാനങ്ങളൊക്കെ ഏത് രീതിയിലാണ്?
നമുക്ക് ചുങ്കത്തറ സി എച്ച് സിക്ക് കീഴിലുള്ള മെഡിക്കൽ ടീം, പബ്ലിക് ഹെൽത്തിന്റെ ടീമുണ്ട്. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും മെഡിക്കൽ എമർജൻസി മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ ഏറനാട് ഹോസ്പിറ്റലിൽ നിന്നിട്ടുള്ള ഡോക്ടർ അടക്കമുള്ള മെഡിക്കൽ ടീമുണ്ട്. നമുക്ക് ആംബുലൻസ് അടക്കമുള്ള സൗകര്യങ്ങൾ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് പ്രത്യേകിച്ച് നമുക്ക് ഭാഗ്യവശാൽ പ്രത്യേകിച്ച് എമർജൻസികളൊന്നും വന്നിട്ടില്ല. എന്ത് എമർജൻസി വന്നാലും നമ്മൾ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യവും നമുക്കുണ്ട്. പിന്നെ പബ്ലിക് ഹെൽത്ത് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ എല്ലാ കടകളും പരിശോധിച്ചു. വൃത്തിയായിട്ട് ഭക്ഷണ സാധനങ്ങളാണെങ്കിലും മറ്റ് കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇന്ന് നിലവിൽ ദിവസമാണ് മത്സരം നടക്കുന്നത്.
അതുപോലെ തന്നെ ഈ പ്രധാനമായും ഉള്ളത് ഇപ്പോ മഞ്ഞപ്പിത്തം അടക്കമുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യമുണ്ട്. അതിനായി ഇവിടെ ഇവിടെ കുറെ ഭക്ഷണ സ്റ്റാളുകളുണ്ട്. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നേരത്തെ നൽകിയിരുന്നോ? എങ്ങനെയാണ് അവരുടെ കാര്യങ്ങൾ?
അതെ, നമ്മൾ നേരത്തെ തന്നെ ഈ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് രണ്ടു ദിവസം മുമ്പ് തന്നെ നമ്മുടെ എല്ലാ കച്ചവടക്കാർക്കും പറ്റുകയും അതുപോലെ തന്നെ പ്രധാനമായിട്ടും നമ്മുടെ ഭക്ഷണശാലയിലുള്ള എല്ലാ പിന്നെ അതിന്റെ ചാർജുള്ള ആളുകൾക്ക് അതുപോലെ കുക്കുമാർക്ക് എല്ലാവർക്കും കൃത്യമായ വിവരങ്ങൾ നമ്മൾ നൽകിയിട്ടുണ്ട്. ആ ദിവസമുള്ള പരിശോധനയിൽ അവരത് കൃത്യമായി ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്നുണ്ട്. നമ്മള് വലിയ കുഴപ്പങ്ങളില്ലാതെ കൃത്യമായിട്ട്.
അതിലൊരു പ്രധാന ഘടകമാണ് മാലിന്യ സംസ്കരണം. അവര് ഉപയോഗിക്കുമ്പോൾ കുറെ മാലിന്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതായത് പ്ലാസ്റ്റിക് പോലുള്ള മാലിന്യങ്ങൾ ഉണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ ജൈവിക മാലിന്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ആ രീതി സംസ്കരിക്കേണ്ട കാര്യങ്ങളൊക്കെ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു.
മാലിന്യ സംസ്കരണം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ നോക്കിയിട്ടുണ്ട്. അവർക്ക് അതിന് കൃത്യമായ ഒരു മാലിന്യ സംസ്കരണ സിസ്റ്റം തന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അത് വളരെ കൃത്യമായിട്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ തന്നെ അറിയാം, കാര്യമായ ഒരു മാലിന്യ പ്രശ്നങ്ങളോ ഇത്രയും ആളുകൾ വരുന്നുണ്ടെങ്കിലും ഒരു തരത്തിലുള്ള മാലിന്യ പ്രശ്നങ്ങളും നമുക്ക് കാര്യമായിട്ട് കാണുന്നില്ല എന്നുള്ളതിൽ നമ്മൾ വളരെയധികം കൃത്യമായി ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
ഇപ്പോ നമ്മുടെ ചുങ്കത്തറ സി എച്ച് സി കീഴിലുള്ള ജീവനക്കാരെയാണ് ഇവിടെ നിയമിച്ചിട്ടുള്ളത് പറയുന്നത്. അതായത് ഓരോ ദിവസം ജീവനക്കാർ മാറി വരുന്നത് എങ്ങനെയാണ്?
അത് നമ്മുടെ ചുങ്കത്തറ സി എച്ച് സിക്ക് കീഴിലുള്ള വിവിധ പി എസ് സികളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് ഈ ഡ്യൂട്ടികൾ നിർവഹിക്കുന്നത്. ഓരോ ദിവസവും നമ്മൾ മാറി മാറി വരികയാണ്
ചെയ്യുന്നത്. ഇപ്പോ മത്സരങ്ങൾ നടക്കുമ്പോൾ ഇവിടെ പിന്നെ കുട്ടികൾക്ക് ഇഞ്ചുറികളൊക്കെ സംഭവിക്കുക, അല്ലെങ്കിൽ ഇപ്പൊ അടുത്ത ദിവസങ്ങളിൽ ലാസ്റ്റ് ഒപ്പനയൊക്കെ കിടക്കുകയാണ്. ഇപ്പൊ നമ്മുടെ സമീപത്തെ കുറച്ച് കാലം നോക്കുകയാണെങ്കിൽ കുട്ടിയുടെ ആരോഗ്യം കുറഞ്ഞു വരുന്നൊരു സാഹചര്യമുണ്ട്. ഈ കുട്ടികൾ ഒപ്പന സമയത്ത് കുഴഞ്ഞു വീഴുന്നൊരു സംവിധാനമുണ്ട്. ആ ഒരു സാഹചര്യം കാണുന്നുണ്ട്. അത്തരം ഘട്ടങ്ങളിൽ കുട്ടികൾക്ക് ഇവിടെ പ്രാഥമിക ചികിത്സ നൽകുകയാണോ അതോ ഇവിടുന്ന് റെഫർ ചെയ്യുകയാണോ? എന്താണ് ഉദ്ദേശിക്കുന്നത് ഇനി?
അല്ല, പ്രാഥമിക ചികിത്സകൾ കൊടുക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഇവിടെയുണ്ട്.
ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും എമർജൻസി എമർജൻസി ഉണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ള ഹയർ സെന്ററിലേക്ക് പിന്നെ അവരെ എത്തിക്കാൻ വേണ്ട ആംബുലൻസ് അടക്കമുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ നമ്മുടെ ഏറനാട് ഹോസ്പിറ്റലിൽ നിന്നുള്ള ടീം, ഡോക്ടർ അടക്കമുള്ള ടീം ഇവിടെ സജ്ജമായിട്ട് ഉണ്ട്.
ഇവിടെ സജ്ജമാണ്. ഇപ്പൊ ഈ, ആ, ആ, ഇനി അഞ്ചു ദിവസം ഉണ്ട്, ഇത് എല്ലാ ദിവസവും ഇവിടെ ഒരുക്കിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും എല്ലാ ദിവസങ്ങളിലും നമ്മൾ എന്ത് എമർജൻസി വന്നാലും മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
അപ്പൊ ഡോക്ടറെ, ഏ, ഇപ്പോ കുട്ടികൾക്ക് എന്തെങ്കിലും പെട്ടെന്ന് ഇത് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ തരത്തിലുള്ള ചികിത്സകളാണ് ഇവിടെ പ്രാഥമികമായിട്ട് നൽകുന്നത്?
ഇവിടെ മെയിനായിട്ട് ടാബ്ലറ്റ് പോലത്തെ ചികിത്സകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. മെയിൻ മെയിൻ എന്തെങ്കിലും ഫ്ലൂയിഡ് ഇടുക അങ്ങനെ ചെയ്യണമെങ്കിൽ ഹോസ്പിറ്റൽ റെഫർ ചെയ്യേണ്ടി വരും.
അതായത് നിങ്ങൾ ഹോസ്പിറ്റലിലേക്കാണോ അതോ ചുങ്കത്തറ സി എച്ച് സിയിലേക്കാണോ, എങ്ങനെയാണ് റെഫർ ചെയ്യുന്നത്?
അത് എവിടെ എടുത്തെന്ന് വെച്ചാൽ അവിടേക്ക് റെഫർ ചെയ്യും.
അതായത് സീരിയസ് കുട്ടികളുടെ കണ്ടീഷൻ അനുസരിച്ചാണോ ചെയ്യുന്നത്?
കണ്ടീഷൻസ് അതേപോലെ.
ഇപ്പൊ എന്തെങ്കിലും വലിയ കേസുകൾ വല്ലതും വന്നോ ഈ മൂന്ന് ദിവസമായിട്ട്?
ഇപ്പൊ വലിയ കേസൊന്നും വന്നിട്ടില്ല. കൂടുതലും ഇങ്ങനെ പേടി പോലത്തെ ആൻസൈറ്റി പോലത്തെ വന്നേ ഉള്ളൂ. വേറെ സീരിയസ് ആയിട്ടൊന്നും വന്നിട്ടില്ല വന്നിട്ടില്ല.
അല്ല, തളർന്നു വീഴലും മറ്റ് പരിക്കുകളൊന്നും വന്നിട്ടില്ല. നിങ്ങളെ ടീം ഫുള്ള് സജ്ജാണ്.
ആ.
അപ്പോ ആ, ആ, കലോത്സവ നഗരിയിലെത്തുന്ന ആ, ആ, എല്ലാവർക്കും വേണ്ട ആരോഗ്യ ആ, സുരക്ഷാ കാര്യങ്ങൾ ഒരുക്കാൻ ആ, മെഡിക്കൽ വിങ് സജ്ജമാണ്. ആ, അതിനായി ആ, ഡോക്ടറും ആ, സിസ്റ്റർമാരും നഴ്സുമാരും ഉൾപ്പെടെ എല്ലാവരും ഈ, ഏ, ഇവിടെ സജ്ജമായിട്ട് തന്നെയുണ്ട്. ആ, തുടർന്നും ഏത് സേവനങ്ങൾക്കും ഇവർ തയ്യാറാണ്. അതുപോലെ തന്നെ ഇവിടെ എത്തുന്നവർക്ക് മാലിന്യ സംസ്കരണം ഉത്ത- ഉത്തരവാദിത്തം ആ, എല്ലാവരും പാലിക്കണമെന്നുള്ള കാര്യം കൂടി പറയുകയാണ്. ക്യാമറ പേഴ്സൺ ഗിരീഷ് കമലോടൊപ്പം മുഹമ്മദ്.